ഇസ്രായേൽ ഗാസ സംഘർഷത്തിൽ അതിയായ ആശങ്ക പ്രകടിപ്പിച്ചും ഉടൻ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെടുമെന്ന് U S president Kamala Harris പറഞ്ഞിരിക്കുകയാണ്. ദുരന്തങ്ങളുടെ മുഖം തിരിക്കാൻ നമുക്കിനി ആവില്ല. കഷ്ടത അനുഭവിക്കുന്നവർക്ക് മുന്നിൽ നിശബ്ദരായിരിക്കാൻ സാധിക്കുകയുമില്ല. ഞാനിനി നിശബ്ദയാവില്ല. ഞാൻ ഉറപ്പായും പലസ്തീനിലെ ഓരോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും സംസാരിക്കുക തന്നെ ചെയ്യുമെന്നാണ് കമല ഹാരിസ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ഒമ്പത് മാസമായി ഗാസയിൽ സംഭവിക്കുന്നത് അലോസരപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. കുട്ടികൾ മരിച്ചു വീഴുന്നു, കൊടും പട്ടിണിയിൽ മനുഷ്യർ പലായനം ചെയ്യുന്നു, രണ്ടും മൂന്നും തവണ താവളങ്ങൾ മാറാൻ നിർബന്ധിതരാകുന്നുവെന്നും കമല ഹാരിസ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. വ്യാഴാഴ്ചയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ച നടത്തിയത്. ഇതിനുശേഷമായിരുന്നു കമല ഹാരിസുമായുള്ള ചർച്ച. ഇസ്രായേൽ ഗാസ സംഘർഷത്തിലുണ്ടായ മരണങ്ങളിൽ ബൈഡനേക്കാൾ ശക്തമായ പ്രതികരണങ്ങളായിരുന്നു കമലയിൽ നിന്നുമുണ്ടായത്. കൂടുതൽ മാനുഷിക സഹായം ഗാസയിലേക്ക് എത്തിക്കണമെന്നും മരണങ്ങൾ ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രാധാന്യവും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു അവർ. നിരപരാധികളായ സാധാരണക്കാരുടെ മരണത്തിലും കഷ്ടതകളിലുമുള്ള ആശങ്കകൾ പ്രധാനമന്ത്രിയെ അറിയിച്ചതായും കമല ഹാരിസ് പറയുകയും ചെയ്തു. ഗാസയിൽ തുടരുന്ന ഭയാനകമായ മാനുഷിക സാഹചര്യങ്ങളിൽ ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയും ചെയ്തതായി കമല ഹാരിസ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കണം, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുകയും വേണം, ബന്ദികളെ മോചിപ്പിക്കണം എന്നിവയാണ് തന്റെ അവശേഷിക്കുന്ന ആറ് മാസത്തെ ഭരണകാലത്തിന്റെ ലക്ഷ്യമെന്ന് ബൈഡൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. എന്നാൽ വെടിനിർത്തൽ ആവശ്യം നെതന്യാഹു ഇതുവരെ അംഗീകരിച്ചിട്ടുമില്ല. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡൻ പിന്മാറുകയാണെന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഏറ്റവും അധികം സാധ്യതയുള്ള നേതാവായി കമല ഹാരിസ് മാറുന്നത്. നിലവിലെ വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമല ഹാരിസിനെ പിന്തുണയ്ക്കണമെന്ന് ബൈഡൻ സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെ ആഹ്വാനം ചെയ്തിരുന്നു. ഒക്ടോബർ പത്തൊമ്പതിന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റ് ദേശീയ കൺവെൻഷനിലാകും ഔദ്യോഗികമായി പ്രഖ്യാപനം ഉണ്ടാകുക. കമല ഹാരിസിനെ പിന്തുണച്ച് ബൈഡന് പിന്നാലെ നിരവധി ഡെമോക്രാറ്റിക് നേതാക്കൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അമേരിക്കൻ മുൻ വിദേശകാര്യ സെക്രട്ടറി ഹിലരി ക്ലിന്റൺ ഉൾപ്പെടെയുള്ളവർ കമലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൈസ് പ്രസിഡന്റായി രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അന്ന് തന്നെ നിരവധി ചരിത്രങ്ങൾക്ക് മാറ്റിയെഴുതിയ നേതാവാണ് കമല ഹാരിസ്. അമേരിക്കയുടെ നാൽപ്പത്തി ഒമ്പതാമത് വൈസ് പ്രസിഡന്റായ കമല അമേരിക്കയുടെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ പദവിയിലെത്തുന്ന ആദ്യ വനിതയുമാണ്. മാത്രമല്ല, ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ വംശജയും കറുത്ത വർഗത്തിൽപ്പെട്ട ആളുമാണ്. ഡൊണാൾഡ് ട്രംപിനെതിരെ കമല ജയിക്കുകയാണെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടി ഒരു പുതുചരിത്രം കൂടിയാകും സൃഷ്ടിക്കുക. കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടിനിടയിൽ ഒരിക്കൽ മാത്രമാണ് അമേരിക്ക കറുത്ത വർഗത്തിൽ നിന്നുള്ള പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തത്. ഒരിക്കൽ പോലും ഒരു സ്ത്രീയെ പ്രഥമ പദവിയിലേക്ക് എത്തിക്കാൻ അമേരിക്കൻ ജനത തയ്യാറായിട്ട് പോലുമില്ല. അത്തരം വംശീയ ബോധങ്ങളെ തകർത്തെറിയാനുള്ള അവസരം കൂടി കമലയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സാധ്യമാകുമെന്നാണ് ഡെമോക്രാറ്റിന്റെ നേതാക്കളും കരുതുന്നത്. പക്ഷേ അപ്പോഴും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം കമല ഹാരിസിന്റെ ദൃഢനിശ്ചയമുള്ള നിലപാടുകളാണ്. അമേരിക്കയിലെ പലരും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ കമല ഹാരിസ് ആദ്യം മുതൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ നിൽക്കുന്നത് ഫലസ്തീനൊപ്പമാണ്, ഞാൻ നിൽക്കുന്നത് ഗാസയ്ക്കൊപ്പമാണ്, ഞാൻ അവിടുത്തെ ഓരോ കുഞ്ഞുങ്ങൾക്കും ജനങ്ങൾക്കും ഒപ്പമാണ് നിൽക്കുന്നത്. അവിടെ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിന് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് കമല ഹാരിസ് ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ അവർക്ക് ജോ ബൈഡനുമായും അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുമായുള്ള ചർച്ചയ്ക്ക് അവസരം കിട്ടിയപ്പോൾ അവർ ആദ്യം പറഞ്ഞത് ദുരന്തമുഖത്തോടുള്ള മുഖം തിരിഞ്ഞ് നിൽക്കാൻ നമുക്കാവില്ല എന്ന് തന്നെയാണ്. അവിടെ അനുഭവിക്കുന്ന കഷ്ടതകൾ, അവിടുത്തെ ഓരോ കുഞ്ഞുങ്ങളും ഓരോ മനുഷ്യരും ഓരോ സ്ത്രീകളും ഉമ്മമാരുമെല്ലാം അനുഭവിക്കുന്ന കഷ്ടതകൾ കണ്ട് മിണ്ടാതിരിക്കാൻ എനിക്ക് കഴിയില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ എത്രയും വേഗം സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും കഴിഞ്ഞ ഒമ്പത് മാസമായി അവിടുത്തെ ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, ദുരന്തങ്ങൾ അതെല്ലാം കണ്ട് സമാധാനമായി ഉറങ്ങാൻ പോലും പറ്റുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. ഒപ്പം തന്നെ കുട്ടികൾ മരിച്ചു വീഴുന്നത് മുതൽ അവിടെ നടക്കുന്ന കൊടും പട്ടിണിയും മനുഷ്യർ പലായനം ചെയ്യുന്നത് വരെ രണ്ടും മൂന്നും തവണ അവരുടെ താവളങ്ങൾ പോലും മാറ്റാൻ നിർബന്ധിതരാകുന്ന അവിടുത്തെ നരകയാതന അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ സംസാരിച്ചത്. അമേരിക്ക ഒരു വിഭാഗം ജനങ്ങൾ അല്ലെങ്കിൽ ഒരു വിഭാഗം ഭരണ സ്ഥിരാ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവരെല്ലാം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതിന് കാരണങ്ങൾ ഒട്ടനവധിയാണെങ്കിലും പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഗാസയെ സപ്പോർട്ട് ചെയ്യുന്നത് ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്, അത് മനുഷ്യത്വം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ആ മനുഷ്യത്വമുള്ള കുറേ മനുഷ്യർ ഇപ്പോഴും നമ്മുടെ ലോകത്ത് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യവും. അവിടെ കമലാ ഹാരിസിനെ പോലുള്ള ഓരോരുത്തരും ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഫലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അവരുടെ അധികാര സ്ഥാനത്തിരുന്നു കൊണ്ട് സംസാരിക്കുമ്പോൾ അവിടെ നെതന്യാഹുവിനെ പോലുള്ളവർക്ക് മിണ്ടാട്ടം മുട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നെതന്യാഹുവിനോട് കമല ഹാരിസ് പറഞ്ഞത് അത് തന്നെയാണ്, ഇനി ഗസയിലെ അക്രമം കണ്ടുകൊണ്ട് വായടച്ചിരിക്കുമെന്നോ മിണ്ടാതിരിക്കുമെന്നോ നിങ്ങൾ കരുതരുത് എന്നാണ്. അവിടെ ഇത്രയും കാലം ബെഞ്ചമിൻ നെതന്യാഹുവിനോട് മറ്റുള്ള രാജ്യങ്ങൾ പറയാൻ മടിച്ചത് അവർ മുഖത്ത് നോക്കി പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അവർ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ഈ ചെയ്യുന്നത് കാടത്തമാണ്, നരഹത്യയാണ്, അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇനി അത് കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കാൻ ഞാനുണ്ടാകില്ല. ഞാൻ ഉള്ളിടത്തോളം കാലം ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി, ഫലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യും, അവർക്കൊപ്പം നിൽക്കുക തന്നെ ചെയ്യും. അവർക്കെതിരെ ഉണ്ടാകുന്ന ഓരോ നടപടികൾക്കെതിരെയും ഞാൻ ഉറപ്പായും മുന്നിൽ തന്നെ ഉണ്ടാകും, അവർക്ക് വേണ്ടി സംസാരിക്കാനും അവർക്ക് വേണ്ടി നിലകൊള്ളാനുമെന്നാണ് കമല ഹാരിസ് പറഞ്ഞിരിക്കുന്നത്.